പാശ്ചാത്യരാജ്യങ്ങളുടെ ഉപരോധം നേരിടുന്ന റഷ്യയും ഉത്തരകൊറിയയും ബുധനാഴ്ച ഉഭയകക്ഷി സൈനിക ഉടമ്പടിയിൽ ഒപ്പിട്ടു. ഉത്തരകൊറിയയിലെത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചെയർമാൻ കിം ജോങ് ഉന്നുമാണ് ഉടമ്പടിയിൽ ഒപ്പിട്ടത്. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് കിം പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു. യുദ്ധമുണ്ടായാൽ പ്രതിരോധിക്കാനായി പരസ്പരം കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് റഷ്യയും ഉത്തരകൊറിയയും. ജൂൺ പത്തൊൻപതിന് പ്യോങ്യാങ്ങിൽ നടന്ന ഉച്ചകോടിയിലാണ് ഉത്തരകൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും കരാറിൽ ഒപ്പുവെച്ചത്. റഷ്യയുടെയും ഉത്തരകൊറിയയുടെയും ദൃഢമായ സൗഹൃദം പേടിയോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കണ്ടത്. ഉത്തരകൊറിയ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ ആശങ്കയുമായി നേരത്തെ തന്നെ വിവിധ രാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. ഇതിനിടയിലാണ് റഷ്യയും ഉത്തരകൊറിയയും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ദൃഢമാകുന്നത്. ഉത്തരകൊറിയ ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ മേഖലകളിൽ ആയുധങ്ങൾ വിതരണം ചെയ്യാനുള്ള അവകാശം ഞങ്ങളിൽ നിക്ഷിപ്തമാണ്. കരാറുകൾ നിലനിൽക്കുന്നതിനാൽ ഉത്തരകൊറിയയെ മാത്രം ഇതിൽ നിന്നും ഒഴിവാക്കാനാവില്ല എന്നായിരുന്നു പുടിന്റെ മറുപടി. സൈന്യം കൊണ്ടും ആയുധങ്ങൾ കൊണ്ടും രണ്ട് വലിയ ശക്തികളായ ഇരു രാജ്യങ്ങളും ഒറ്റക്കെട്ടായി യുദ്ധം ചെയ്യാനിറങ്ങുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന വിനാശങ്ങൾ അതിഭീകരം തന്നെയായിരിക്കും. യുക്രൈനിലെ യുദ്ധത്തിന്റെ പേരിൽ റഷ്യ അനുഭവിച്ചു വരുന്ന ഒറ്റപ്പെടലിനെ അഭിമുഖീകരിക്കാൻ കൂടിയാണ് ഇരുപത്തിനാല് വർഷത്തിന് ശേഷമുള്ള ഈ സൗഹൃദം പുതുക്കൽ എന്നും പറയാം. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി റഷ്യയോട് തന്നെ പരമാവധി ശക്തിയിൽ പൊരുതി നിൽക്കുന്ന യുക്രൈന് ഇത് വലിയ തിരിച്ചടി തന്നെയാകും. പക്ഷേ ഒരു ട്വിസ്റ്റ് എന്ന പോലെ ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുണ്ടായ പ്രതിരോധ കരാറിനെതിരെ ദക്ഷിണ കൊറിയ രംഗത്തെത്തിയിരിക്കുകയാണ്. കരാറിന്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ അധിനിവേശം ചെറുക്കാൻ യുക്രൈന് ആയുധം നൽകുന്ന കാര്യം പരിഗണിക്കുമെന്നും ദക്ഷിണ കൊറിയ വ്യക്തമാക്കി. യുക്രൈനിന് മാനുഷിക സഹായം നൽകി വരുന്ന ദക്ഷിണ കൊറിയ ഇതുവരെ ആയുധങ്ങൾ നൽകിയിട്ടില്ല. സജീവമായി സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്ന രാജ്യങ്ങൾക്ക് ആയുധം നൽകരുതെന്ന നയത്തിന്റെ ഭാഗമായാണ് ഇത്. എന്നാൽ കരാർ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായ പശ്ചാത്തലത്തിലാണ് ദക്ഷിണ കൊറിയ നയം പുനഃപരിശോധിക്കുന്നത്. യുക്രൈന് ആയുധങ്ങൾ വിതരണം ചെയ്യാനുള്ള തീരുമാനത്തിലൂടെ വലിയൊരു തെറ്റ് ചെയ്യുകയാണ് ദക്ഷിണ കൊറിയ എന്നാണ് പുടിന്റെ മറുപടി. അത്തരം നീക്കങ്ങളിൽ ദക്ഷിണ കൊറിയയെ വേദനിപ്പിക്കുന്ന രീതിയിലായിരിക്കും റഷ്യയുടെ പ്രതികരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയുധങ്ങൾ ദക്ഷിണ കൊറിയ നൽകില്ലെന്നാണ് പ്രതീക്ഷയെന്നും പുടിൻ പറഞ്ഞു. ഇതിനു പിന്നാലെ റഷ്യൻ അംബാസിഡറെ വിളിച്ചു വരുത്തി പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ് ദക്ഷിണ കൊറിയ. കരാർ ഉടൻ അവസാനിപ്പിക്കണമെന്ന് ദക്ഷിണ കൊറിയൻ വിദേശകാര്യ സഹമന്ത്രി Kim Hong Kyun Russian ambassador Georgy സിനോവിയോട് ആവശ്യപ്പെട്ടു. ഉത്തര കൊറിയയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ സഹായമാകുന്ന നേരിട്ടോ അല്ലാതെയോ ഉള്ള ഏത് സഹകരണവും യു എൻ രക്ഷാസമിതിയുടെ പ്രമേയത്തിന്റെ ലംഘനമാണെന്നും ദക്ഷിണ കൊറിയയുടെ സുരക്ഷയ്ക്ക് ഇത് ഭീഷണിയാണെന്നും ക്യൂൻ പറഞ്ഞു.
കരാർ റഷ്യയുമായുള്ള ബന്ധത്തെ ബാധിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം റഷ്യയെ ഭീഷണിപ്പെടുത്താനുള്ള നീക്കം സ്വീകാര്യമല്ലെന്ന് സിനോവി പറഞ്ഞു. ഉത്തര കൊറിയയുമായുള്ള കരാർ ഏതെങ്കിലും രാജ്യത്തെ ഉന്നം വെച്ചിട്ടുള്ളതല്ലെന്നും റഷ്യൻ എംബസി അറിയിച്ചു. അതിനിടെ ഉത്തര കൊറിയൻ സൈന്യം അതിർത്തി ലംഘിച്ചതിനെ തുടർന്ന് മുന്നറിയിപ്പ് വെടിയുതിർത്തതായി ദക്ഷിണ കൊറിയ അറിയിച്ചു. ഇതോടെ സൈന്യം പിൻവാങ്ങി. പുടിന്റെ ഉത്തര കൊറിയൻ സന്ദർശനത്തിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്.